അപ്പോൾ ഞാൻ ആദ്യം നമ്മുടെ ഉള്ള വീടിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് ഒന്ന് പുറത്തുനിന്ന് പറഞ്ഞുതരാം, പിന്നെ ഞാൻ ഉള്ളിൽ കയറിയിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മളുള്ള പെര ഇങ്ങനെ ആക്കുന്നത് ലാഭമാണോ നഷ്ടമാണോ എന്നൊക്കെയാണ് ആൾക്കാർ ചോദിക്കുന്നത്. രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരും.
മൊത്തം.
നമ്മളിത് ഒരു സെപ്പറേറ്റ് ഒരു വീട് കയറ്റുകയാണെങ്കിൽ എങ്ങനെ ഒരു പത്ത് മുപ്പത് ലക്ഷം രൂപയുടെ മുകളിൽ വേണ്ടേ നിൽക്കും.
അപ്പൊ നിക്കൂല.
നമ്മളിവിടെ തുടക്കത്തിൽ വരുമ്പോൾ ഒരു ഓടിട്ട വീട്, അതപ്പോൾ ഈ വൈറ്റ് കണ്ടോ, വൈറ്റ് സിമെന്റ് അടിച്ചിട്ട്. ഹലോ അസ്സലാമു അലൈക്കും, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളെ വീട് പണിയുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, പഴയ വീട് ഇങ്ങനെ ആക്കുന്നത് ലാഭമാണോ നഷ്ടമാണോ, പുതിയൊരു വീട് വെച്ചാൽ പോരാറുന്നില്ല, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. ഇപ്പം എൻ്റെ ഈ കയ്യിലുള്ളത് എൻ്റെ വീടിൻ്റെ പ്ലാനാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അഥവാ നിങ്ങൾക്കൊരു വീട് വെക്കേണ്ട പ്ലാൻ ഉണ്ട്, അല്ലെങ്കിൽ വീട് നിലവിലുണ്ട്, ആ വീടൊന്ന് സെറ്റപ്പ് ആക്കാനുള്ള പ്ലാൻ ഉണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഉപകാരമാവും കേട്ടോ. അപ്പം എന്നെ സംബന്ധിച്ചോളം നമ്മൾ വീട് വെക്കുമ്പോൾ നമുക്ക് കൂടുതൽ പൈസ കളയരുത് എന്നുള്ളത് ആഗ്രഹം ഉണ്ടായിരുന്നു. അതെല്ലാവർക്കും അങ്ങനെ തന്നെയൊക്കെ ആഗ്രഹം കേട്ടോ. എന്നാൽ വീട് നല്ലപോലെ ആക്കും വേണം. അപ്പോൾ നമ്മൾ പഴയ വീടുമാനെ ചെയ്യാൻ പറ്റുമോ, ചെയ്ത കാര്യം ഉണ്ടാവുമോ എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം എൻ്റെ വീട് ആദ്യം ഓടിട്ട വീടായിരുന്നു. ആ ഓടിട്ട വീട് തന്നെ നമ്മളൊന്നുകൂടി വലുതാക്കിയിരുന്നു. പിന്നെ നമ്മൾ വാർപ്പാക്കി, ആ വാർപ്പിൽ നിന്ന് നമ്മൾ വീണ്ടും വലുതാക്കുകയാണ്. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ സ്റ്റെപ്പാണ് നമ്മൾ വീടുമ ഉള്ള വീടുമ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, വീട് കാണിക്കാം, എന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ ഓരോന്ന് ഓരോന്ന് ഈ നമ്മുടെ പ്ലാന് കാണിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നമ്മൾ അറിയിക്കുക കേട്ടോ. എന്തെങ്കിലും ഒരു അഭിപ്രായങ്ങൾ പറയുക, അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ മറക്കണ്ട, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ആദ്യം നമ്മുടെ ഉള്ള വീടിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് ഒന്ന് പുറത്തുനിന്ന് പറഞ്ഞുതരാം, പിന്നെ ഞാൻ ഉള്ളിൽ കയറിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നമ്മളിതാ ഈ ഒരു ഷീറ്റ് ഇട്ടിട്ടില്ലേ, ഇതിൻ്റെ നേരെ ഉള്ളിലേക്ക് നമുക്കൊരു റൂമുണ്ട്, അതിൽ ബാത്റൂമുണ്ട്. അതിൻ്റെ നേരെ മുകളിൽ അതും റൂമാണ്, അതിൽ ബാത്റൂമുണ്ട്. പിന്നെ നമ്മൾ ആ മുകളിലെ ജനൽ കാണിക്കുന്ന ഭാഗത്ത് വരുന്നത് നമുക്ക് ഹാളാണ്. അവിടെ അതാ സിറ്റ് ഔട്ടും വരുന്നുണ്ട്. പിന്നെ നേരെ താഴത്ത് ജനൽ കാണിക്കണില്ലേ, അതിൻ്റെയൊക്കെ ഉള്ളിലേക്ക് രണ്ട് റൂമുണ്ട്. പിന്നെ അതാ പുറത്തൊരു സിറ്റ് ഔട്ട് ഉണ്ട്, നേരെ ഉള്ളിലേക്ക് ഹാളുണ്ട്. പിന്നെ ആ കാണുന്നത് നമ്മുടെ അടുക്കളയാണ്. അടുക്കളയിൽ തന്നെ നമുക്ക് ഡൈനിങ്ങും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നേരെ മുകളിലൊരു ഫ്രീ ആയിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്. അത് നേരെ ബാക്കിൽ ആ ജനൽ കാണുന്ന അവിടെ അവിടെ ഒരു റൂമുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ നിലവിൽ നമ്മുടെ വീടായിട്ടുള്ളത് കേട്ടോ. ഇനി ഞാൻ പ്ലാനൊന്ന് കാണിച്ചിട്ട് നമ്മളെ പഴയ വീട് എങ്ങനെയായിരുന്നു, പുതിയ വീട് ഇപ്പോൾ ഇങ്ങനെയാണല്ലോ, ജസ്റ്റ് ഒന്ന് ഫുള്ളായിട്ട് ഡീറ്റെയിൽ ഒന്ന് കാണിച്ചു തരാം. പിന്നെ നമുക്ക് എത്രയാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ എത്ര നമുക്ക് ലാഭമായിട്ടുള്ളത് എന്നുള്ളത് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ.
പറയുന്നുണ്ടതാ.
അപ്പോൾ ദാ നമ്മൾ അടുക്കളയ്ക്ക് വന്നപ്പോൾ ദാ പെങ്ങളെ കുട്ടിയാണ്, തൊണ്ണൂറ് ദിവസമായിട്ടുള്ളൂ.
അമ്മ
ഇമ്മ കുട്ടിനോട് വർത്തമാനം പറയണേ. അതിന് ഇമ്മ പറയണേ ഞാൻ വർത്തമാനം പറയുന്ന പോലെ അഭിനയിക്കാം, വീഡിയോ എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അല്ല ഓക്കെ, സത്യാവസ്ഥ അല്ലേ?
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇജ്ജ് വന്ന് വേണ്ടതാ പപ്പ അതിൽ കിടക്കുന്നുണ്ട്.
അ- അല്ല അല്ല അല്ല, എന്താ പപ്പ ഉറങ്ങാണ്, അഭിനയിക്കാണ്.
പപ്പ ഉറങ്ങണമാതിരി അഭിനയിക്കുകയാണ്.
പപ്പനെ ഒരു ക്ലിപ്പ് എടുത്തു, അല്ലെങ്കിൽ മുഖത്തേക്ക് കുറച്ച് വെള്ളം. പെങ്ങളെ ഹസ്ബൻഡ് കുട്ടി എല്ലാം കിടക്കാണ്. അതമ്മ അവരോട് വീഡിയോ കോളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ എനിക്ക് വീടിന്റെ പ്ലാനിനെ കുറിച്ച് സംസാരിക്കണം. നമ്മൾ അന്നത്തെ വീഡിയോ നമ്മളുള്ള പേരെ ഇങ്ങനെ ആക്കുന്നത് ലാഭമാണോ നഷ്ടമാണോ എന്നൊക്കെയാണ് ആൾക്കാർ ചോദിക്കുന്നത്. നിങ്ങളെ അഭിപ്രായത്തിൽ ലാഭമാണോ നഷ്ടമാണോ?
ലാഭം തന്നെയാണ്.
ലാഭം തന്നെയാണ്, അതാണ് അമ്മ പറയുന്നത്. ഇതിന്റെ ഇടയിൽ സെക്കി ഇവിടെ എന്താ ഇത്?
അത് കുട്ടിക്ക് പൊടിയിരിക്കും.
കുട്ടിക്ക് പൊടി കഞ്ഞി, കാരണം കുട്ടിക്ക് പനിയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇനി പ്ലാന് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
പൊന്നോ അമ്പലിയല്ലേ അമ്പലിയല്ലേ.
അതുപോലെ അവിടെ വീഡിയോ കോൾ സംസാരം നടക്കട്ടെ, ഞാൻ ഒഴിഞ്ഞു പോയിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ മക്കളെ, നമ്മുടെ വീടിന്റെ തേപ്പ് ചെയ്യാനുള്ള പരിപാടി ഉണ്ട്. മണിയേട്ടനാണ്. എങ്ങനെയുണ്ട് മണിയേട്ടാ നമ്മളെ വീട് ഇപ്പൊ എങ്ങനെയുണ്ട്?
ഉഷാറാ.
മണിയേട്ടനെ ഇത് വീട് ആദ്യം മുതലേ അറിയാം. നമ്മളെ പഴയ വീടിന്ന് ഇപ്പൊ ഇങ്ങനെയൊക്കെ ചേഞ്ച് എങ്ങനെയുണ്ട് അല്ലേ?
കുഴപ്പമില്ല കുഴപ്പമില്ല, നല്ല വീടാ.
കാരണം നമ്മൾ അറിയാലോ, ചെറിയ വീട്ടിൽ നിന്ന് നമ്മൾ ഇങ്ങനെ ഇത് തന്നെ ചെയ്തത് നമുക്ക് ഒരുപാട് ലാഭമല്ലേ അല്ലേ?
ആ പിന്നെന്താ,
പൈസ അതിപ്പോ തന്നെ രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരും.
മൊത്തം
നമ്മളിത് ഒരു സെപ്പറേറ്റ് ഒരു വീട് കയറ്റുകയാണെങ്കിൽ എങ്ങനെ ഒരു പത്ത് മുപ്പത് ലക്ഷം രൂപയുടെ മുകളിൽ വേണ്ടേ?
അവ നിൽക്കൂല,
നിൽക്കൂല. ഇതാകുമ്പോൾ നമുക്കൊരു നേരെ പകുതി ഉണ്ടെങ്കിൽ ഫുൾ പണി ചെയ്യും അല്ലേ?
കഴിയും
ആ പിന്നെ നമ്മളെ വീടിന് വേണ്ടിയിട്ട് ആ പൈസ കളയണത് വേസ്റ്റാണ് അല്ലേ? സത്യം അല്ലേ?
സത്യം.
നമുക്ക് കടക്കാനോ ഉറങ്ങാനോ ഉള്ളതൊരു വൃത്തിയിലൊരു വീട്. അപ്പൊ മൂപ്പരാണ് നമ്മളെ വീടിന്റെ ഉപ്പാന്റെ കൂട്ടുകാരനാട്ടോ. ഫുള്ള് തേപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യല് മൂപ്പരാണ്. അപ്പൊ ഇന്ന് വന്നിട്ട് നമ്മളെ തേക്കണ പരിപാടി കാര്യങ്ങളൊക്കെ നോക്കാണ്. അപ്പോൾ മൂപ്പര് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? മൂപ്പരൊക്കെ ഒരു ഇതിൻ്റെയൊക്കെ ഒരു എക്സ്പീരിയൻസ് ആയ ആൾക്കാരാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നത് നമുക്ക് പ്രോഫിറ്റ് തന്നെയാണ്. ഞാനിത് ഈ ഒരു പ്ലാന് കാണിച്ചിട്ട് നമ്മുടെ കാര്യങ്ങളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം കേട്ടോ. ഇതാണ് നമ്മളെ വീടിൻ്റെ പ്ലാന് വരുന്നത് കേട്ടോ. ആ പ്ലാൻ ഒന്ന് നിങ്ങൾക്കൊന്ന് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ ഇപ്പോൾ താഴെ നമുക്ക് വരുന്നത് കണ്ടോ, ഇതിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സ്ക്വയർ ഫീറ്റ് ആണ് താഴെ നമുക്ക് വരുന്നത് കേട്ടോ. മുകളിൽ വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് സ്ക്വയർ ഫീറ്റ് ആണ്. അപ്പൊ ഇതിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, അഥവാ അത്ര സ്ക്വയർ ഫീറ്റ് അതിൽ ടോട്ടൽ വരുന്നത്. പിന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കുറെ കുറച്ച് കൂടുതൽ വന്നിട്ടുണ്ട് നമുക്ക്. ഇതാണ് ഇപ്പൊ ഇങ്ങനെ അവിടുന്ന് ഇങ്ങനെ ലെങ്ത് കൂട്ടേണ്ടി വന്നിട്ടുണ്ട്. ഇതേപോലെ നമ്മളെ മോളില് മോളില് നമ്മളെ ഈ ചുമര് കണ്ടില്ലേ നിങ്ങള്, ഈ ഒരു ചുമരിന്റെ ഈ ഒരു ചുമരിന്റെ ലെങ്ത്തിലാണ് നമ്മൾ ഉണ്ടായിട്ടുണ്ടായിരുന്നത് മോളിൽ, അഥവാ മോൾ ആ ചുമരിന്റെ ലെങ്ത്തിനാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടുന്ന് നമ്മൾ എന്ത് ചെയ്തു, കുറച്ച് പുറത്തേക്ക് തള്ളിയിട്ട് ഇതാ ഈ ഒരു ഈ ഒരു ലെവല് ഈ ഒരു ലെവലിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പൊ അത് അവിടുന്ന് ഇത്രയും സ്പേസ് സ്ക്വയർ ഫീറ്റ് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു സ്ക്വയർ ഫീറ്റ് ഒക്കെ കൂടിയിട്ട് ഒരു രണ്ടേ മുന്നൂറ് രണ്ടേ നാനൂറ് സ്ക്വയർ ഫീറ്റ് ആയിട്ടുണ്ട് വീട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഉണ്ടായിരുന്ന സ്ക്വയർ ഫീറ്റ് ഒന്ന് കാണിച്ചു തരാം. കുട്ടിക്ക് പ- പനിയാണ്. അപ്പോൾ ഓന് വീഡിയോ എടുക്കുമ്പോൾ വാശി പിടിച്ചിട്ട് ഓൻ മേത്ത് കയറി കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ നമ്മളാദ്യമുള്ള വീടിനെ കുറിച്ചിട്ടൊന്ന് പറഞ്ഞുതരാം കേട്ടോ. നമ്മളാദ്യം നമ്മളെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ ഞാൻ ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം, അത് അതാണ് നന്നാവുക. ചെറുക്കൻ അയക്കണില്ല, വീഡിയോ എടുക്കാൻ അയക്കണില്ല. അപ്പോൾ എന്തായാലും ഞാൻ ബാക്ക് ക്യാമറയിൽ നമ്മളെ പഴയ വീട്, അതിനുശേഷം നമ്മളെ വീടായത്, ആ സമയത്ത് എത്രയാണ് അതിന് എമൗണ്ട് ആയത്, പിന്നെ ഇങ്ങനെ ആക്കിയപ്പോൾ എത്ര എമൗണ്ട് ആയത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. നമ്മളിവിടെ തുടക്കത്തിൽ വരുമ്പോൾ ഒരു ഓടിട്ട വീട്, അഥവാ ഈ വൈറ്റ് കണ്ടോ, വൈറ്റ് സിമെന്റ് അടിച്ചിട്ടില്ലേ, ഇവിടെ ഇവിടെ മുതൽ അതാ നമ്മളെ അതിൻ്റെ അടുക്കളയുടെ പകുതി വരെയായിരുന്നു നമ്മളെ വീടുണ്ടായിരുന്നത്. അഥവാ രണ്ട് റൂമുണ്ടായിരുന്നു, ഹാളുണ്ടായിരുന്നു, ഒരു ചെറിയൊരു അടുക്കള ഉണ്ടായിരുന്നു. ഇതാണ് നമ്മളിവിടെ വന്ന സമയത്ത് ഓടിട്ടൊരു വീടായിട്ടുണ്ടായിരുന്നത് കേട്ടോ. അഥവാ ഈ ഒരു ഇത്രയും സ്ഥലം മാത്രം ഉണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, അടുക്കള നമ്മൾ എന്ത് ചെയ്തു, പുറത്തേക്ക് അങ്ങോട്ട് നീട്ടി അത് ഓടിട്ടിട്ട് തന്നെ ചെയ്ത് കേട്ടോ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, ഇവിടേക്ക് ഇതാ ഈ കർട്ടൻ്റെ ബാക്കിലേക്ക് രണ്ട് റൂം കൊടുത്തു. അതും നമ്മൾ ഓടിട്ടിട്ടാണ് എടുത്തത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ രണ്ട് റൂം, ഉള്ളിൽ രണ്ട് റൂം, ഹാള്, അടുക്കളയുടെ അവിടെ അത് തായരാക്കി, പിന്നെ അവിടെ അടുക്കളയാക്കി. എങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ഫുള്ള് നമ്മൾ ഓടിട്ടു. ഓടിട്ടിട്ട് നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്തു. അത് സെറ്റ് ചെയ്തതിന് ശേഷം എൻ്റെ കല്യാണ സമയം കാര്യങ്ങളൊക്കെ ആയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ദാ ഇതുവരെ ഈ വൈറ്റ് വൈറ്റ് അല്ലേ, വൈറ്റ് അടിച്ചത് വരെ നമ്മുടെ സിറ്റൗട്ടിൻ്റെ ഇത് മുതൽ നമ്മുടെ ഈ റൂം വരെ നമ്മൾ എന്ത് ചെയ്തു, ഫുള്ളായിട്ട് വാർത്തു. ഒരു നിലയായിട്ട് പറയുന്നത് ഈ രണ്ട് റൂം എന്നുള്ള ഒരു റൂമാക്കി അതിനുള്ളിൽ ഒരു ബാത്റൂം കൊടുത്തു. ഞാൻ ഉള്ളിലത്തെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ കാണിച്ചു തരാം. രണ്ട് റൂം ഒരു റൂമാക്കി ഒരു ബാത്റൂം കൊടുത്തു. പിന്നെ ഉള്ളിൽ രണ്ട് റൂം, ഇവിടെ ഹാള്, ഇവിടെ തായരം ആൻഡ് അവിടെ അടുക്കള. ആ തായരം അടുക്കളയും നമ്മൾ വാർ വാർത്തില്ല. ഇവിടുന്ന് മുതൽ നമ്മൾ ഹാള് രണ്ട് റൂം, ഇവിടെ ഒരു റൂം, ഇത്രയും നമ്മൾ എന്ത് ചെയ്തു, വാർത്തു. അങ്ങനെ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ അങ്ങനെ ചെയ്തിട്ടോ. പിന്നെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തായരം അടുക്കളയും നമ്മൾ എന്ത് ചെയ്തു, ഫുള്ള് പൊളിച്ചിട്ട് എന്ത് ചെയ്തു, അത് നമ്മൾ അടിയിൽ നിന്ന് തറ ഇട്ടിട്ട്, അത് അടിയിൽ മുതൽ നമ്മൾ തറ ഇട്ടിട്ട് എന്ത് ചെയ്തു, അത് നമ്മൾ അടുക്കളയും അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഡൈനിങ്ങും സെറ്റ് ചെയ്തു. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം. അടുക്കളയൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, ഇവിടുന്ന് തായരത്ത് നിന്ന് തന്നെ മുകളിലേക്ക് കോണി കൊടുത്തു. എന്നിട്ട് നമ്മൾ മുകളിൽ രണ്ട് വലിയ റൂം കൊടുത്തു. കാരണം അടിയിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്താലേ. അപ്പോൾ എന്ത് ചെയ്തു, മുകളിൽ നമ്മൾ വലിയ രണ്ട് റൂം കൊടുത്ത് പിന്നെ വലിയൊരു ഓപ്പൺ ആയിട്ടുള്ള ഹാള് കൊടുത്തു. എല്ലാ റൂമിലും നമ്മൾ ബാത്റൂമും കൊടുത്തു. നമ്മൾ മുകളിലൊരു സിറ്റ് ഔട്ട് കൊടുത്തു. പിന്നെ അവിടെ ഒരു ഓപ്പൺ സ്പേസും കൊടുത്തു. അപ്പോൾ നമ്മൾ താഴെ ചെറിയ റൂമായത്, അവിടെ ഉള്ളിലുള്ള രണ്ട് ചെറിയ റൂമാണ്. എൻ്റെ റൂം നല്ല വലിപ്പമുള്ള റൂമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുകളിലേക്ക് എടുത്ത റൂമുകൾ എന്ത് ചെയ്തു, നല്ല വലിയ രണ്ട് റൂം എടുത്തിട്ട് നമ്മൾ ഇവിടെ തായരം അടുക്കളയും ഭയങ്കര അഥവാ അത്യാവശ്യം നല്ല ലെങ്ത്തിൽ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോയിൽ ഫുള്ള് കാണിച്ചു തരാം. നമ്മൾ ഇത്രയും സെറ്റ് ചെയ്തിട്ട് നമുക്ക് രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി ആ ആ ലെവലിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് നമുക്ക് വന്നിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പുതിയൊരു വീട് വെക്കുകയാണെങ്കിൽ ആവുന്ന എമൗണ്ടിൻ്റെ നേരെ പകുതി എമൗണ്ട്, അഥവാ നമുക്ക് ഫുള്ള് പണി ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നമ്മൾ വാർത്തപ്പോൾ നമുക്ക് ആ സമയത്ത് ആകെ വന്നത് മുഴുവൻ പണിയെടുത്തിട്ട് നമുക്ക് വന്നത് വെറും ഏഴ് ലക്ഷം രൂപ കേട്ടോ. അഥവാ ഈ കർട്ടൻ്റെ ഇത് മുതൽ നമ്മളത് ആ വൈറ്റ് അടിച്ചത് വരെ നമ്മൾ ചെയ് ഫുള്ള് നമ്മൾ അടി മാത്രം വാർത്തപ്പോൾ അതിലെല്ലാ പണിയുണ്ട്. ടൈലാണെങ്കിലും മറ്റേ ബാത്റൂം ഫിറ്റിങ്സ് ആണെങ്കിലും പ്ലംബിംഗ് ആണെങ്കിലും വയറിംഗ് ആണെങ്കിലും കംപ്ലീറ്റ് പണിയെടുത്തിട്ട് നമുക്കായത് വെറും ഏഴ് ലക്ഷം രൂപയാണ്. ഇനി ഇതാ മോൾക്കുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ അതാ താഴത്ത് നമ്മുടെ അടുക്കള കാര്യങ്ങൾ, മോൾക്കുള്ള സംഭവം ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ചെയ്തതിന് ശേഷം അതിൻ്റെ ഫൈനൽ എത്ര രൂപയായി എന്നുള്ളത് കാണിച്ചു തരാം. പിന്നെ ഉള്ളിലേക്ക് ഉള്ളത്തെ പണികളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഉള്ളിലെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. നമ്മളിവിടെ തുടക്കത്തിൽ വരുമ്പോൾ ഒരു ഓടിട്ട വീട്, അതപ്പോൾ ഈ വൈറ്റ് കണ്ടോ, വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടില്ലേ, ഇവിടെ ഇവിടെ മുതൽ അതാ നമ്മളെ അതിൻ്റെ അടുക്കളയുടെ പകുതി വരെയായിരുന്നു നമ്മളെ വീടുണ്ടായിരുന്നത്. അഥവാ രണ്ട് റൂമുണ്ടായിരുന്നു, ഹാളുണ്ടായിരുന്നു, ഒരു ചെറിയൊരു അടുക്കള ഉണ്ടായിരുന്നു. ഇതാണ് നമ്മളിവിടെ വന്ന സമയത്ത് ഓടിട്ടൊരു വീടായിട്ടുണ്ടായിരുന്നത് കേട്ടോ. അഥവാ ഈ ഒരു ഇത്രയും സ്ഥലം മാത്രം ഉണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, അടുക്കള നമ്മൾ എന്ത് ചെയ്തു, പുറത്തേക്ക് അങ്ങോട്ട് നീട്ടി അത് ഓടിട്ടിട്ട് തന്നെ ചെയ്ത് കേട്ടോ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, ഇവിടേക്ക് ഇതാ ഈ കർട്ടൻ്റെ ബാക്കിലേക്ക് രണ്ട് റൂം കൊടുത്തു. അതും നമ്മൾ ഓടിട്ടിട്ടാണ് എടുത്തത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ രണ്ട് റൂം, ഉള്ളിൽ രണ്ട് റൂം, ഹാള്, അടുക്കളയുടെ അവിടെ അത് തായരാക്കി, പിന്നെ അവിടെ അടുക്കളയാക്കി. എങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ഫുള്ള് നമ്മൾ ഓടിട്ടു. ഓടിട്ടിട്ട് നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്തു. അത് സെറ്റ് ചെയ്തതിന് ശേഷം എൻ്റെ കല്യാണ സമയം കാര്യങ്ങളൊക്കെ ആയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ദാ ഇതുവരെ ഈ വൈറ്റ് വൈറ്റ് അല്ലേ, വൈറ്റ് അടിച്ചത് വരെ നമ്മുടെ സിറ്റൗട്ടിൻ്റെ ഇത് മുതൽ നമ്മുടെ ഈ റൂം വരെ നമ്മൾ എന്ത് ചെയ്തു, ഫുള്ളായിട്ട് വാർത്തു. ഒരു നിലയായിട്ട് പറയുന്നത് ഈ രണ്ട് റൂം എന്നുള്ള ഒരു റൂമാക്കി അതിൻ്റെ ഉള്ളിലൊരു ബാത്റൂം കൊടുത്തു. ഞാൻ ഉള്ളിലത്തെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ കാണിച്ചു തരാം. രണ്ട് റൂം ഒരു റൂമാക്കി ഒരു ബാത്റൂം കൊടുത്തു. പിന്നെ ഉള്ളിൽ രണ്ട് റൂം, ഇവിടെ ഹാള്, ഇവിടെ തായരം ആൻഡ് അവിടെ അടുക്കള. ആ തായരം അടുക്കളയും നമ്മൾ വാർ വാർത്തില്ല. ഇവിടുന്ന് മുതൽ നമ്മൾ ഹാള് രണ്ട് റൂം, ഇവിടെ ഒരു റൂം, ഇത്രയും നമ്മൾ എന്ത് ചെയ്തു, വാർത്തു. അങ്ങനെ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ അങ്ങനെ ചെയ്തിട്ടോ. പിന്നെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തായരം അടുക്കളയും നമ്മൾ എന്ത് ചെയ്തു, ഫുള്ള് പൊളിച്ചിട്ട് എന്ത് ചെയ്തു, അത് നമ്മൾ അടിയിൽ നിന്ന് തറ ഇട്ടിട്ട്, അത് അടിയിൽ മുതൽ നമ്മൾ തറ ഇട്ടിട്ട് എന്ത് ചെയ്തു, അത് നമ്മൾ അടുക്കളയും അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഡൈനിങ്ങും സെറ്റ് ചെയ്തു. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം. അടുക്കളയൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, ഇവിടുന്ന് തായരത്ത് നിന്ന് തന്നെ മുകളിലേക്ക് കോണി കൊടുത്തു. എന്നിട്ട് നമ്മൾ മുകളിൽ രണ്ട് വലിയ റൂം കൊടുത്തു. കാരണം അടിയിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്താലേ. അപ്പോൾ എന്ത് ചെയ്തു, മുകളിൽ നമ്മൾ വലിയ രണ്ട് റൂം കൊടുത്ത് പിന്നെ വലിയൊരു ഓപ്പൺ ആയിട്ടുള്ള ഹാള് കൊടുത്തു. എല്ലാ റൂമിലും നമ്മൾ ബാത്റൂമും കൊടുത്തു. നമ്മൾ മുകളിലൊരു സിറ്റ് ഔട്ട് കൊടുത്തു. പിന്നെ അവിടെ ഒരു ഓപ്പൺ സ്പേസും കൊടുത്തു. അപ്പോൾ നമ്മൾ താഴെ ചെറിയ റൂമായത്, അവിടെ ഉള്ളിലുള്ള രണ്ട് ചെറിയ റൂമാണ്. എൻ്റെ റൂം നല്ല വലിപ്പമുള്ള റൂമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുകളിലേക്ക് എടുത്ത റൂമുകൾ എന്ത് ചെയ്തു, നല്ല വലിയ രണ്ട് റൂം എടുത്തിട്ട് നമ്മൾ ഇവിടെ തായരം അടുക്കളയും ഭയങ്കര അഥവാ അത്യാവശ്യം നല്ല ലെങ്ത്തിൽ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോയിൽ ഫുള്ള് കാണിച്ചു തരാം. നമ്മൾ ഇത്രയും സെറ്റ് ചെയ്തിട്ട് നമുക്ക് രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി ആ ആ ലെവലിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് നമുക്ക് വന്നിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പുതിയൊരു വീട് വെക്കുകയാണെങ്കിൽ ആവുന്ന എമൗണ്ടിൻ്റെ നേരെ പകുതി എമൗണ്ട്, അഥവാ നമുക്ക് ഫുള്ള് പണി, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നമ്മൾ വാർത്തപ്പോൾ നമുക്ക് ആ സമയത്ത് ആകെ വന്നത് മുഴുവൻ പണിയെടുത്തിട്ട് നമുക്ക് വന്നത് വെറും ഏഴ് ലക്ഷം രൂപ കേട്ടോ.
അഥവാ ഈ കർട്ടൻ്റെ ഇത് മുതൽ നമ്മളത് ആ വൈറ്റ് അടിച്ചത് വരെ നമ്മൾ ചെയ്ത് ഫുള്ള് നമ്മൾ അടി മാത്രം വാർത്തപ്പോൾ അതിലെല്ലാ പണിയുണ്ട്. ടൈലാണെങ്കിലും മറ്റേ ബാത്റൂം ഫിറ്റിങ്സ് ആണെങ്കിലും പ്ലംബിംഗ് ആണെങ്കിലും വയറിംഗ് ആണെങ്കിലും കംപ്ലീറ്റ് പണിയെടുത്തിട്ട് നമുക്കായത് വെറും ഏഴ് ലക്ഷം രൂപയാണ്. ഇനി ഇതാ മോൾക്കുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ അതാ താഴത്ത് നമ്മുടെ അടുക്കള കാര്യങ്ങൾ മോൾക്കുള്ള സംഭവം ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ചെയ്തതിന് ശേഷം അതിൻ്റെ ഫൈനൽ എത്ര രൂപയായി എന്നുള്ളത് കാണിച്ചു തരാം. പിന്നെ ഉള്ളിലേക്ക് ഉള്ളത്തെ പണികളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഉള്ളിലെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ നമ്മളുള്ള വീട് നമ്മൾ ചെയ്തത് നമുക്ക് നല്ല ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു എമൗണ്ടിൻ്റെ ലാഭം തന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ബാക്കിയുള്ള പണികളും കൂടി കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മൾ പെരക്ക് അഥവാ വീടുമൊക്കെ ഒരുപാട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണത് വിഡ്ഢിത്തരാണ്, പൊട്ടത്തരാണ്, എൻ്റെ അഭിപ്രായമാണ് കേട്ടോ, പേഴ്സണൽ അഭിപ്രായമാണ്. നമ്മളെ സൗകര്യങ്ങൾക്ക് നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള ലെവലിൽ നമ്മളെ വീടുകൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. എന്തായാലും ഞാൻ ഫുൾ പണി കഴിഞ്ഞിട്ട് ഫുള്ള് വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഒരുപാട് സ്നേഹത്തോടെ എല്ലാവരോടും അസ്സലാമു അലൈക്കും. അടുത്തൊരു വീഡിയോയിൽ കാണാം.